പ്രിയ കുട്ടികളെ, സ്മിത ടീച്ചറാണ്. ഫിസിക്സിൻ്റെ ഒരു പുതിയ യൂണിറ്റാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. നല്ല പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ പഠിച്ചു തുടങ്ങിയേക്കാം. അപ്പം നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ബേസിക് സയൻസിലെ ഒന്നാമത്തെ പാഠം ഫിസിക്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അളവുകളെക്കുറിച്ചുള്ള പഠനമാണ് ഇവിടെ പഠിക്കുന്നത്. Measurement and unit. പല സമയത്ത് നമുക്ക് നിത്യജീവിതത്തിൽ പലതും അളക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇവിടെ കണ്ടോ, പഴങ്ങളെടുത്ത് അതിൻ്റെ വെയിറ്റ് നോക്കാനായിട്ട് വെച്ചിരിക്കുന്നു. അതുപോലെ ഉടുപ്പ് തയ്ക്കാൻ ചെല്ലുമ്പോൾ ആ ഉടുപ്പുണ്ടോ ഇങ്ങനെ നീളം ഒക്കെ അളന്നെടുക്കുന്നുണ്ട്. ഇത് ഇവിടെ ഒരാൾ ഒരു കുഴിയുടെ ആഴം പരിശോധിക്കുന്നുണ്ട്. ഇങ്ങനെ പല സാഹചര്യങ്ങളിലും നമുക്ക് പലതും അളന്ന് മേടിക്കേണ്ടതായിട്ടും അളന്ന് കൊടുക്കേണ്ടതായിട്ടും അളന്ന് മനസ്സിലാക്കേണ്ടതായിട്ടും വരും. അപ്പോൾ പലതരം അളവുകളെക്കുറിച്ച് പഠിക്കുന്ന ഒരു പാഠമാണ് ഒന്നാമത്തെ പാഠം. ഇനിയുമുണ്ട് അളന്നു നോക്കുന്ന കാര്യങ്ങൾ. ഓട്ടത്തിൻ്റെ വേഗത അളക്കേണ്ടി വരും, അതുപോലെ ബ്ലഡിൻ്റെ പ്രഷർ അളക്കേണ്ടി വരും, പനി അളക്കേണ്ടി വരും. ഇതൊക്കെ ഓരോ തരം മെഷർമെൻറ്റുകളാണ്. മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ അളവുകൾ. അപ്പോൾ അളവുകളെ കുറിച്ചാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ കുറേ സിറ്റുവേഷനും അപ്പോൾ നമ്മൾ എന്താണ് അളക്കുന്നതെന്നും. ഉദാഹരണത്തിന് measuring the depth of a pit. ഒരു പിറ്റ് എന്ന് പറഞ്ഞാൽ കുഴി, അറിയത്തില്ലെങ്കിൽ എഴുതി വെക്കണം കേട്ടോ. ഡെപ്ത് എന്ന് പറഞ്ഞാൽ ആഴം, മെഷർ ചെയ്യുക, അളക്കുക. ഒരു കുഴിയുടെ ആഴം അളക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നീളം അഥവാ ലെങ്ത് അളക്കുക എന്നാണ്. അതുപോലെ പഴവും പച്ചക്കറിയും ഒക്കെ വെയിറ്റ് നോക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാസ്, തൂക്കം നോക്കുക എന്നാണ്. സാധാരണ സാഹചര്യങ്ങളിൽ നമുക്ക് അളക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എന്താണ് അളക്കുന്നത് എന്നുള്ളതിന് ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്ന് പറയും. Length, mass, time, pressure, ടെമ്പറേച്ചറൊക്കെ ആണ് നമുക്ക് അളക്കേണ്ടി വരുന്ന ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ. അപ്പോൾ ഫിസിക്കൽ ക്വാണ്ടിറ്റികളുടെ പേര് പഠിച്ചു വെക്കുക. ഇനി എന്തെങ്കിലും ഇങ്ങനെയുള്ള അളവുകളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? നോക്കിക്കേ, നമുക്ക് ചിലപ്പോൾ സ്പീഡ് അളക്കേണ്ടതായിട്ട് വരാറുണ്ട്, ചിലതിൻ്റെ വോളിയം അളക്കേണ്ടതായിട്ട് വരാറുണ്ട്, ഏരിയ, പവർ, ഇതൊക്കെ അളക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ആലോചിച്ച്, ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ആലോചിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ സാധാരണ ജീവിതത്തിൽ അളന്നെടുക്കുന്ന, അത് അളക്കണം എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കുക. ഇനി നമ്മൾ അങ്ങനെയുള്ള അളവുകളെ തന്നെ രണ്ട് കാറ്റഗറി ആയിട്ട് രണ്ട് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. Fundamental quantities and derived quantities. അപ്പം അളവുകളുടെ പേര്, അതിനെ തരംതിരിച്ചേക്കുന്നത് എങ്ങനെ എന്നൊക്കെ നമ്മളൊന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ ഈ പാഠത്തിൽ.
അതിൽ ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റികളുടെ ആദ്യം പറയുന്ന ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം, അത് ഒന്നും കൂട്ടിച്ചേർക്കണ്ട. എന്തിൻ്റെയും നീളം അളക്കാൻ പറഞ്ഞാൽ ലെങ്ത്, അതൊന്നും കൂട്ടിച്ചേർത്തതല്ല. എന്തിൻ്റെയും തൂക്കം എടുക്കാൻ പറഞ്ഞാൽ തൂക്കം എടുക്കുക, അതായത് മാസം എടുക്കുക, അതിന് വെയിറ്റ് എടുക്കുക, അതിന് വേറെ മാറ്റമൊന്നുമില്ല. രണ്ട് അളവുകൾ കൂട്ടിച്ചേർത്ത് പറയേണ്ടതൊന്നുമില്ല. ടൈം, സമയം ചോദിച്ചാൽ സമയം പറയുക. അങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള രണ്ടെണ്ണം കൂട്ടിച്ചേർത്തൊന്നും അല്ലാതെ അടിസ്ഥാനപരമായിട്ട് പറയുന്ന അളവുകളെയാണ് നമ്മൾ ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു 1 2 3 4 5 6 ഒരു 7 അടിസ്ഥാനമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസ് പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത പേജിലാണ് ഒരെണ്ണം കിടക്കുന്നത്. അതോടൊപ്പം ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റിയുടെ ഡെഫിനിഷൻ, അതിൻ്റെ നിർവചനവും കൂടി നമുക്ക് നോക്കാം. ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. അത് ഇൻഡിപെൻഡൻറ്റ്, ആരെയും ആശ്രയിക്കാതെ, രണ്ടെണ്ണം കൂട്ടിച്ചേർത്തൊന്നുമല്ല. ലെങ്ത് ചോദിച്ചാൽ ലെങ്ത്, അതിന് പിന്നെ മാറ്റമോ നമുക്ക് ആരെയും എങ്കിലും പറഞ്ഞ് കേൾപ്പിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നീളം എന്ന് പറഞ്ഞാൽ നീളം, ലെങ്ത് എന്ന് പറഞ്ഞാൽ ലെങ്ത്, അത്രയേ ഉള്ളൂ. അങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള ക്വാണ്ടിറ്റികളെയാണ് ദേ എക്സിസ്റ്റ്, നിലനിൽക്കുന്നു, ഇൻഡിപെൻഡൻ്റ്ലി, മറ്റൊന്നിനോട് ഒരു ചേർന്നൊന്നുമല്ല, അവർ തനിച്ചാണ് നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ക്വാണ്ടിറ്റീസിനെ, അളവുകളെ, ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ അളവ്, ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റി എന്നാണ് പറയുന്നത്. നമുക്ക് അറിയാവുന്ന കുറച്ച് ഫിസിക്കൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് അറിയാവോ എന്ന് പരിശോധിക്കാൻ ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എപ്പോഴും നമുക്ക് ഇത് മാത്രമല്ല അളക്കേണ്ടി വരിക. അതൊന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ നമുക്കിവിടെ കുറച്ച് പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏരിയ നമുക്ക് പലപ്പോഴും കണ്ടുപിടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഏരിയയുടെ ഒരു ഡെഫിനിഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് എന്നാണ് ഏരിയയുടെ ഡെഫിനിഷൻ, ഓർക്കുന്നുണ്ടോ? അപ്പോൾ രണ്ടെണ്ണം ചേർത്താണ് ഏരിയ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഏരിയ ഒരു ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റി അല്ല. അതുപോലെ തന്നെ വോളിയം കണ്ടുപിടിക്കുന്നത്, ഇപ്പോൾ ഈ പാത്രത്തിൻ്റെ വോളിയം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് പഠിച്ചു വെക്കുക, ചിലപ്പോൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈ പാത്രത്തിൻ്റെ സർക്കുംഫറൻസ് എന്ന് പറഞ്ഞാൽ ചുറ്റളവ് ഇൻറ്റു ഹൈറ്റ്, ആ പാത്രത്തിൻ്റെ ഹൈറ്റ് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് വോളിയം കിട്ടുന്നത്. വോളിയം നമ്മൾ ഈ ലെങ്ത് എടുത്ത പോലെ നീളം അങ്ങ് എടുക്കുകയല്ല ചെയ്തേക്കുന്നത്, വേറെ അളവുകളെ ഗുണിച്ചാണ് വോളിയം ഉണ്ടാക്കിയത്. ഏരിയയും അതുപോലെ തന്നെ. അങ്ങനെ ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റികളെ നമ്മൾ അടിസ്ഥാനപരമായിട്ടൊരു കുറേ എണ്ണം പഠിച്ചില്ലേ, 6-7 എണ്ണം പഠിച്ചില്ലേ? ആ 7 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിനെയോ രണ്ടെണ്ണത്തിനെയൊക്കെ ഗുണിച്ചും ഹരിച്ചുമാണ് എന്ത് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്? ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ക്വാണ്ടിറ്റീസിനെ പറയുന്ന പേര് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്നാണ്. അതായത് ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞത് ഏരിയയും വോളിയവും ഒക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് പല രീതിയിലുള്ള ലെങ്ത് ഗുണിച്ചെടുക്കുകയാണ് ചെയ്തത്.
അപ്പോൾ പുതിയൊരു തരം ക്വാണ്ടിറ്റിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ്. അപ്പോൾ നമുക്ക് പൂരിപ്പിക്കാൻ ചോദിക്കാം, അല്ലെങ്കിൽ ഇത് മൊത്തമായിട്ട് എഴുതാൻ ചോദിക്കാം, എക്സാമ്പിളും ചോദിക്കാം. എക്സാമ്പിൾ ഏതൊക്കെ ഇപ്പോൾ പഠിച്ചേക്കുന്നത്? ഏരിയ അതിനൊരു എക്സാമ്പിളാണ്. അതുപോലെ വോളിയവും ഇങ്ങനെ ഒന്നിലധികം ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റിയിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ടാണ് അതിനെ ഡിറൈവ്ഡ്, ഉണ്ടാക്കിയെടുത്തതാണ് എന്ന അർത്ഥത്തിലാണ് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ വീട്ടിലൊക്കെ ഗ്യാസ് സിലിണ്ടറിൽ അതിൻ്റെ ഒരു അളവ് എഴുതി വെച്ചിട്ടുണ്ട്. വെറുതെ ഒരു നമ്പർ എഴുതുകയല്ല. ടീച്ചറിൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ 14.2 കിലോഗ്രാം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാസ് എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിലോഗ്രാം എന്ന് എഴുതിയേക്കുന്നത് കാണാം. അങ്ങനെ എഴുതിയേക്കുന്നതിനെയാണ് അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാസ് പറയേണ്ട ഒരു യൂണിറ്റ് ഉണ്ട്. ഇവിടെ മൂന്ന് തരത്തിലുള്ള അളവുകളും ആ അളവുകളെ ഇവിടെ ഒരു ബോക്സ് ഉപയോഗിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഒന്നാമത് ടെമ്പറേച്ചറാണ് നോക്കുന്നത്. ആ ടെമ്പറേച്ചർ പനി എന്തോരം ഉണ്ടെന്ന് നോക്കിയിട്ട് അതിലൊരു അളവ് കിടപ്പുണ്ട്. എന്നിട്ട് എഴുതുന്നത് വെറുതെ 37.8 എന്ന് എഴുതി വെക്കുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ കൂടെ സെൽഷ്യസ് എന്ന് സ്പെല്ലിങ് നോക്കിക്കേ, ആ സെൽഷ്യസ് മുഴുവൻ എഴുതുകയില്ല, സി എന്ന് ഇടുകയുള്ളൂ. അപ്പോൾ അളവുകളുടെ കൂടെ അതിനെ ആ മെഷർമെൻറ്റ് സൂചിപ്പിക്കുന്ന ഒരു യൂണിറ്റ് കൂടി എഴുതാറുണ്ട്. രണ്ടാമത്തെ പടത്തിൽ ഒരാളുടെ ഹൈറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഹൈറ്റ് 165 ആണെന്ന് കാണാം. ഈ കുട്ടിയുടെ ഹൈറ്റ്, ആ ഹൈറ്റ് 165 സെൻറ്റിമീറ്ററിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് എഴുതണമെന്ന് ഇവിടെ സെൻറ്റിമീറ്ററിന് മുഴുവൻ നീട്ടി എഴുതണം. അത് കഴിഞ്ഞ് അത് ചുരുക്കിയാണ് നമ്മളിങ്ങനെ അത് രേഖപ്പെടുത്തുന്നത്. അടുത്തത് ഇവിടെ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ആ ബോട്ടിലിൻ്റെ വെയിറ്റ് ആണ് നോക്കുന്നത്. അതിൻ്റെ വെയിറ്റ് മാസാണ് നോക്കുന്നത്. നോക്കുന്നത് മാസാണ്. ആ മാസ് അതിൽ കാണിക്കുന്നത് 1 കിലോഗ്രാം ഉണ്ടെന്നാണ്. അത് എഴുതിയിരിക്കുന്നത് കിലോഗ്രാം മൊത്തമായിട്ടാണ് യൂണിറ്റ് എഴുതുന്നത്. അപ്പോൾ ഇവിടെ എഴുതുമ്പോൾ 1 kg എന്ന് എഴുതിയാൽ മതി. അപ്പോൾ ഓരോ അളവുകളും ഓരോ പ്രത്യേക യൂണിറ്റ്, ടെമ്പറേച്ചർ ആണെങ്കിൽ ഒരു പ്രത്യേക യൂണിറ്റ് ഉണ്ടാവും, അതുപോലെ നീളം പോലെയുള്ളവയ്ക്ക് പ്രത്യേക യൂണിറ്റ് ഉണ്ടാവും, മാസിനും പ്രത്യേക യൂണിറ്റുകൾ ഉണ്ടാവും. അപ്പോൾ യൂണിറ്റ് ചേർത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള ഫിസിക്കൽ ക്വാണ്ടിറ്റികൾ. ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്താണെന്ന് പഠിച്ചു. ടെമ്പറേച്ചർ, ഹൈറ്റ്, മാസ്, ലെങ്ത് തുടങ്ങിയ ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റികളെല്ലാം ഫിസിക്കൽ ക്വാണ്ടിറ്റികളാണ്. ഡിറൈവ്ഡ് ക്വാണ്ടിറ്റി ഉണ്ട് ഫിസിക്കൽ ക്വാണ്ടിറ്റി. അവയൊക്കെ എഴുതുമ്പോൾ അവയൊക്കെ നമ്മൾ യൂണിറ്റ് കൂടി ചേർത്ത് വേണം എഴുതാനായിട്ട്. നമുക്കിതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, ടീച്ചറിന് ഉറപ്പാണ്. പക്ഷെ അറിയാവുന്നതാണെങ്കിലും ഹൈസ്കൂളാണ്, ഒന്നുകൂടി ഉറപ്പിച്ച് പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാസിൻ്റേത് ഏത് യൂണിറ്റിൽ പറയണം എന്നെല്ലാം നമ്മൾ കൃത്യതയോടെ അടുത്ത പേജുകളിൽ പഠിക്കും. ഓരോ അളവുകളുടെയും അവസാനം ചേർക്കുന്നതാണ് ആ യൂണിറ്റ്. അതായത് മാസ് പറയുമ്പോൾ 1 കിലോഗ്രാം, ആ കിലോഗ്രാം എന്നെഴുതുന്നതാണ് യൂണിറ്റ്. അപ്പം അങ്ങനെ ഈ ഓരോ ലെങ്തിനൊരു യൂണിറ്റ് നമ്മൾ സെൻറ്റിമീറ്റർ, മീറ്റർ എന്നൊക്കെ പറയില്ലേ, ആ യൂണിറ്റുകൾ എങ്ങനെ സെലക്ട് ചെയ്തു എന്നും അതിൻ്റെ ആവശ്യം എന്നാന്നും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ എക്സ്പ്ലനേഷൻ പറഞ്ഞേക്കുന്നതാണ് ഇതെല്ലാം. നമുക്ക് ഇതൊന്നും പരീക്ഷയ്ക്ക് വരുന്നതല്ല. ഉദാഹരണത്തിന് ഒരു കുട്ടിയുടെ ഉയരം ചെറിയൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒരാൾ പറയുക 10 സ്റ്റിക്കിൻ്റെ ഉയരമുണ്ട് ആ കുട്ടിക്കെന്ന് ചെറിയ സ്റ്റിക്ക് ഉപയോഗിച്ച് കുട്ടിയുടെ ഹൈറ്റ് അളന്ന ആൾ പറയുന്നു. അടുത്ത ആൾ പറയുന്നു വലിയ സ്റ്റിക്കാണെങ്കിൽ അയാൾ പറഞ്ഞു 5 സ്റ്റിക്ക് ഉപയോഗിച്ചു, എപ്പോഴേ 5 സ്റ്റിക്കിൻ്റെ ഉയരമാണ് എന്ന്. കേട്ട് നിൽക്കുന്ന ആൾ സ്റ്റിക്ക് ഏതാണെന്ന് വിചാരിച്ച് ആകെ കൺഫ്യൂഷൻ ആകില്ലേ? ഒരാൾ പറഞ്ഞു 10 സ്റ്റിക്കിൻ്റെ ഉയരമുണ്ട് കുട്ടിക്കെന്ന്, കുറേ ആൾ പറയുന്നു 5 സ്റ്റിക്കിൻ്റെ ഉയരമാണുള്ളതെന്ന്. അപ്പോൾ വ്യത്യസ്തമായ യൂണിറ്റുകൾ അളവുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സ്റ്റിക്ക് ഉപയോഗിച്ച് അത് വ്യത്യസ്തമാണ്. അങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് കൃത്യതയോടെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ പറ്റില്ല. ഒരു ബക്കറ്റിൽ വെള്ളം ഇരിക്കുകയാണ്. ആ വെള്ളത്തിൻ്റെ അളവ് ചെറിയൊരു ഗ്ലാസ് കൊണ്ടും വലിയൊരു ഗ്ലാസ് കൊണ്ടും അളന്ന് നോക്കിയിട്ട് ഒരാൾ ചെറിയ ഗ്ലാസ് കൊണ്ട് അളന്നേച്ച് പറയുന്നു 25 ഗ്ലാസ് വെള്ളമുണ്ട്. മറ്റേ ആൾ അളന്നിട്ട് പറയുന്നു ഒരു ഇച്ചിരി വലിയ ഗ്ലാസ് കൊണ്ട് അളന്നെങ്കിൽ 10 ഗ്ലാസ് വെള്ളമുണ്ടെന്ന് പറയുന്നു. രണ്ടളവിനെടുത്ത രണ്ട് ഗ്ലാസ്സുകളും വ്യത്യസ്തമായതുകൊണ്ട് കേട്ട് നിൽക്കുന്ന ആൾക്ക് ആ ബക്കറ്റിലെ വെള്ളത്തെക്കുറിച്ചുള്ള അളവിനെക്കുറിച്ച് മനസ്സിലാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അളക്കുമ്പോൾ, അതുകൊണ്ട് ലോകത്ത് അമേരിക്കയിൽ ഇരുന്നൊരു വസ്തുവിൻ്റെ നീളം പറഞ്ഞാലും ഇന്ത്യയിലിരുന്ന് പറഞ്ഞാലും കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ കൃത്യമായ യൂണിറ്റ് പറയണം. കൃത്യമായ അളക്കാനുള്ള കാര്യങ്ങളും ഒരുപോലെ ഉപയോഗിക്കണം. അമേരിക്കക്കാരനും നമ്മളും ഒരുപോലെ ഉപയോഗിക്കണം. അതുകൊണ്ടാണ് unit is a standardised reference. ഒരു സ്റ്റാൻഡേർഡ് ആയിരിക്കണം, എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കണം. അക്സെപ്റ്റഡ് യൂണിവേഴ്സലി, ലോകം മുഴുവൻ അംഗീകരിച്ചതായിരിക്കണം. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു പേനയുടെ നീളം നമ്മൾ പറയുകയാണ് 25 മീറ്റർ ആണെന്ന്, 25 എന്ന് പറഞ്ഞു. അത് നമ്മൾ പറയുമ്പോൾ 25 ആയിരിക്കും. പക്ഷെ അവർ പറയും അതിനൊരു 10 സെൻറ്റിമീറ്റർ നീളമേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഒരേ പേനയാണ്, പക്ഷെ അളവുകൾ ലോകം മുഴുവൻ, അതാണ് യൂണിവേഴ്സലി, ലോകം മുഴുവൻ ഒരേ അളവ് തോത് അംഗീകരിച്ചില്ല എങ്കിൽ പറയുന്നത് തമ്മിൽ കൺഫ്യൂഷനാകും. അമേരിക്കയിലിരുന്നൊരു ഡോക്ടർ പറയാണ് 5 ml മരുന്ന് കുടിക്കണം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന 5 ml പാത്രം ഒരു ഗ്ലാസിൻ്റെ എത്രയുണ്ടെന്നങ്ങ് വിചാരിക്കൂ.
ഒരു ഗ്ലാസ് ആണ് നമ്മൾ ഇന്ത്യക്കാർ പറയുന്ന 5 ml എങ്കിൽ നമ്മുടെ മരുന്ന് കൂടി കൊണ്ട് നമുക്ക് ആരോഗ്യം ഉണ്ടാകുമോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ലോകത്തൊരുപോലെ ആക്കാനായിട്ട് ശാസ്ത്രജ്ഞന്മാർ തീരുമാനിച്ചു. 5 ml എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെടുത്താലും ആശുപത്രിയിലെടുത്താലും അമേരിക്കയിലെടുത്താലും 5 ml എന്ന് പറയുന്നത് ഒരുപോലെ ആക്കാനായിട്ട് തീരുമാനിച്ചു. പഴയ കാലത്ത് ഇങ്ങനെ നീളം അളക്കാൻ വേണ്ടി 1 feet, 1 cubit, hand span എന്നൊക്കെ പറയുന്ന പല രീതികളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും വലിയ കൃത്യതയൊന്നുമില്ല. അപ്പോൾ അതൊന്നും അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴത് പ്രശ്നമൊക്കെ ഉണ്ടാകില്ലേ? കൈയുടെ നീളം വെച്ചിട്ട് ചില സാധനങ്ങളൊക്കെ അളന്ന് കിട്ടുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഓർത്താലറിയാം അതിനെന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നാണ്. What are the practical problems of using this type of measurements? ഇങ്ങനെയുള്ള അളവ് ഉപയോഗിച്ചാൽ ലോ അക്യുറസി, കൃത്യതയല്ല, ഒരു കൃത്യതയില്ല. പിന്നെ പല സ്ഥലത്തുള്ള ആളുകൾക്ക് പല ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അളവുണ്ടാകുന്നത് കൊണ്ട്, പല സ്ഥലത്ത് പല രീതിയാകുന്നത് കൊണ്ട് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. യൂണിഫോമിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപോലെ അല്ലാത്തതിൻ്റെ കുറവ് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ലോകം മുഴുവൻ ഇൻ്റർനാഷണലായിട്ട് ഓരോ ഫിസിക്കൽ ക്വാണ്ടിറ്റിക്കും ഒരു സിസ്റ്റം ഓഫ് യൂണിറ്റ്, കൃത്യമായിട്ട് ഒരു യൂണിവേഴ്സലി അംഗീകരിച്ച ഒരു യൂണിറ്റ്. ലെങ്തിനാണെങ്കിൽ അത് മീറ്ററാണ്. അങ്ങനെ ഓരോ ഫിസിക്കൽ ക്വാണ്ടിറ്റിക്കും യൂണിവേഴ്സലി അംഗീകരിച്ച, ലോകം മുഴുവൻ അംഗീകരിച്ച, അപ്പോൾ 1 മീറ്റർ എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ അളക്കുന്നത് തന്നെയായിരിക്കും ലോകത്തിൻ്റെ ഏത് ഭാഗത്തും അളക്കുന്നത്. അങ്ങനെ ലോകം മുഴുവൻ ഇൻ്റർനാഷണലായിട്ട് അംഗീകരിച്ച ആ യൂണിറ്റുകൾക്ക് പറയുന്നത് SI unit എന്നാണ്. SI unit, അതിൻ്റെ full form International System of Units എന്നാണ് SI യൂണിറ്റിൻ്റെ ഫുൾ ഫോം. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ ഏതു ഭാഗത്തിലുണ്ടാക്കിയ പാർട്സ് ആണെങ്കിലും അത് നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും ഇത്ര ലെങ്തുള്ള ആ പാർട്സ് ഇത്ര ലെങ്തുള്ള സ്ഥലത്ത് ഫിക്സ് ആകും എന്നൊക്കെയുള്ളതിന് ലോകം മുഴുവൻ അംഗീകരിച്ച അളവുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെ വെച്ച് വേണമെങ്കിലും ഏത് മെഷീനും സെറ്റ് ചെയ്യാൻ ഇന്ന് സാധിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത പേജുകളിൽ ലെങ്തിൻ്റെ പല തരത്തിൽ ലെങ്ത് അളക്കുന്നുണ്ട്, പല തരത്തിൽ മാസ് വെയിറ്റ് അളക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണുകയാണ്.
ലെങ്തിൻ്റെ യൂണിറ്റായിട്ട് നമ്മൾ സെൻറ്റിമീറ്റർ, ചിലപ്പോൾ നമ്മൾ ഒരു ലെങ്ത് നീളം ചോദിച്ച് ഇത്ര സെൻറ്റിമീറ്റർ ആണ്, ചിലപ്പോൾ നമ്മൾ പറയും മില്ലിമീറ്റർ ആണ്. റോഡിൻ്റെയൊക്കെ ലെങ്താണ് ചോദിക്കുന്നത്, ഇത്ര കിലോമീറ്റർ ആണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മൾ അളക്കാൻ ഉപയോഗിക്കുന്ന മീറ്റർ സ്കെയില് നമുക്ക് പരിചിതമാണ്, നമുക്കറിയാം. ഈ ലെങ്ത് അളക്കാനുള്ള എല്ലാ തരം യൂണിറ്റുകൾ തമ്മിലും ഒരു ബന്ധമൊക്കെ ഉണ്ട്. ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മീറ്ററാണ്. അത് ചെറിയ എം ഉപയോഗിച്ചാണ് എല്ലാത്തിൻ്റെയും SI unit നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പലതരം യൂണിറ്റുകളുണ്ട്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്പോഴും എന്താണ്? മീറ്റർ അഥവാ ലെങ്തിൻ്റെ SI unit ആണ്. മാസ് പറഞ്ഞാലും എല്ലാത്തിൻ്റെ SI unit ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയുള്ള SI യൂണിറ്റുകളും മറ്റ് യൂണിറ്റുകളും തമ്മിലുള്ള ബന്ധം നമുക്ക് വളരെ അത്യാവശ്യമാണ് പഠിച്ചു വെക്കേണ്ടത്. പരീക്ഷയ്ക്ക് നിശ്ചയമായും എവിടുന്നാണ് ചോദ്യം എന്നോർത്തല്ലേ ടീച്ചറിൻ്റെ ക്ലാസ് കാണുന്നത്. അപ്പോൾ ടീച്ചർ പറയുകയാണ് ഇവിടെ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഡിഫറെൻറ്റ് യൂണിറ്റ്സ്, പല യൂണിറ്റുകൾ തമ്മിലുള്ള ബന്ധം. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ. 1 സെൻറ്റിമീറ്റർ നമ്മുടെ സ്കെയിലൊക്കെ കാണുന്ന 1 സെൻറ്റിമീറ്റർ, ഇതാണ് 1 സെൻറ്റിമീറ്റർ. ഇത്രയും. ആ 1 സെൻറ്റിമീറ്ററിനിടയ്ക്ക് ചെറിയ ചെറിയ വര കാണുന്നില്ലേ? അത് എണ്ണി നോക്കിക്കേ, 10 ചെറിയ വരകളുണ്ട്. അതായത് ഓരോ ചെറിയ വരയും ഓരോ മില്ലിമീറ്ററിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ 1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 10 മില്ലിമീറ്റർ ആണ്. അപ്പം സ്കെയിലെ ചെറിയ വര പതുക്കെ മനസ്സിലാക്കണം കേട്ടോ, അത് മില്ലിമീറ്റർ ആണ്. അതുകൂട്ട് 10 വര ചേരുമ്പോഴാണ് 1 സെൻറ്റിമീറ്റർ ഉണ്ടാകുന്നത്. അത് ആ സെൻറ്റിമീറ്റർ കൂടെ 100, നമ്മുടെ സ്കെയിലൊക്കെ ഒരു 30 15 ഉള്ളൂ. അത് 100 സെൻറ്റിമീറ്റർ നീളമുള്ള സ്കെയിലായിരുന്നുവെങ്കിൽ അത് നമുക്ക് 1 മീറ്റർ ഉണ്ടെന്ന് പറയാം. അപ്പം സെൻറ്റിമീറ്ററും മീറ്ററും തമ്മിലുള്ള ചെറിയ ബന്ധമൊക്കെ മനസ്സിലായില്ലേ? ഇനി 1 മീറ്ററിൽ ആ സെൻറ്റിമീറ്റർ, ഓരോ സെൻറ്റിമീറ്ററിലും 10 മില്ലിമീറ്റർ ഇല്ലായിരുന്നു. അതുകൊണ്ട് 100 സെൻറ്റിമീറ്റർ 1000 മില്ലിമീറ്ററാണ്. അതുകൊണ്ടാണ് 1 മീറ്റർ 1000 മില്ലിമീറ്റർ എന്ന് പറഞ്ഞേക്കുന്നത്. ഇതാ ഇവിടെ വീണ്ടും നമുക്ക് ഇത്രയും സെൻറ്റിമീറ്ററും മില്ലിമീറ്ററും മീറ്ററും മാത്രമല്ല നീളമളക്കാനുള്ളത്. ഇവിടെ നോക്കൂ, പ്ലാസ്റ്റിക് ബാഗിന് 30 മൈക്രോണിൽ താഴെയുള്ളത്, 30 മൈക്രോണിൽ താഴെയുള്ളത് പ്രൊഹിബിറ്റ് ചെയ്ത് നിരോധിച്ചിട്ടുണ്ട്. അതായത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിയില്ലേ, അതിനെയാണ് 30 മൈക്രോൺ. ആ കട്ടി ഒരു നീളമല്ലേ, അപ്പോൾ ആ നീളത്തെ അളക്കാനാണല്ലോ അപ്പോൾ ഈ 30 മൈക്രോൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ മൈക്രോൺ എന്നതിൻ്റെ ഫുൾ ഫോം മൈക്രോമീറ്റർ. കണ്ടോ? അപ്പം മില്ലിമീറ്റർ പോലെ തന്നെ മറ്റൊരു മീറ്ററും ഉണ്ട്, മൈക്രോമീറ്റർ. അതിനെ നമുക്ക് മൈക്രോൺ എന്ന് പറയാം. അപ്പോൾ മീറ്ററും മൈക്രോമീറ്ററും തമ്മിലുള്ള ബന്ധവും ഇവിടെ എഴുതിയിട്ടുണ്ട്.
10 ലക്ഷം മൈക്രോമീറ്റർ ആണ് ഒരു മീറ്റർ. ഇതൊക്കെ നമുക്ക് പൂരിപ്പിക്കാനൊക്കെ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. മൈക്രോൺ ഏതിൽ നിന്നാണ്? മൈക്രോമീറ്ററിൽ നിന്നുണ്ടായതാണ്. ലെങ്ത് അളക്കുന്ന രണ്ട് യൂണിറ്റ് കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഒരു കിലോമീറ്റർ, കിലോമീറ്റർ നമ്മൾ കാണും. നമുക്ക് SI unit metre ആണ്. ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മീറ്റർ ആണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പരീക്ഷാ ചോദ്യങ്ങളായിട്ട് വരുന്ന പ്രധാനപ്പെട്ടത്. അടുത്തത് അതുപോലെ തന്നെ ദൂരം, വളരെ വലിയ ദൂരങ്ങൾ അളക്കാനുള്ള മറ്റൊരു നീളം തന്നെ അളക്കാം. അപ്പോൾ പരീക്ഷയ്ക്ക് എന്തളക്കാനാന്ന് ചോദിക്കും. ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, ചുരുക്കി AU എന്ന് പറയാറുണ്ട്. അത് സൂര്യനും ഭൂമിയുമൊക്കെ തമ്മിലുള്ള വളരെ വലിയ ദൂരങ്ങൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് ചോദിക്കും. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്താ? സൂര്യനും ഭൂമിയൊക്കെ പോലെ വലിയ, വളരെ വലിയ ദൂരങ്ങൾ പറയേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. അപ്പോൾ ഇവിടെ ഒരു കിലോമീറ്റർ പറഞ്ഞതുപോലെ ഒരു കിലോമീറ്റർ 1000 മീറ്റർ ആണ്. അതുപോലെ ഒരു AU, ഒരു astronomical unit equal to 150 million kilometre, 150 million kilometre. അപ്പോൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നതും ലെങ്ത് അളക്കാനുള്ളതാണ്, വളരെ വലിയ ലെങ്ത് അളക്കാനുള്ളതാണ്. അതിൻ്റെ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര മീറ്ററാണ്? 150 മില്യൺ കിലോമീറ്റർ ആണ്. ഇനി ഇതുമായിട്ട് ബന്ധമില്ലാതെ ഇവിടെ കൊണ്ട് തീർക്കണേ. ഇവിടെ ഒരു ചോദ്യമുണ്ട്. അടുത്ത ചോദ്യം, എ ലൈറ്റ് ഇയർ. ആ ലൈറ്റ് ഇയർ എന്ന് കേൾക്കുമ്പോൾ നല്ല പ്രകാശമുള്ള വർഷമൊന്നൊന്നും ഓർത്തേക്കരുത്. പകരം എ ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ പ്രകാശ വർഷം എന്ന് പറഞ്ഞാൽ വർഷവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ലെങ്ത് അളക്കുന്നതിനുള്ള ഒരു യൂണിറ്റാണ്. ലൈറ്റ് ഇയർ എന്തളക്കാനുള്ളതെന്ന് ചോദിക്കും. ലൈറ്റ് ഇയർ എന്നൊരു വാക്കായിട്ട് നമ്മൾ കണക്കാക്കണം. ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ഒരു വാക്കായിട്ട് കണക്കാക്കണം, ഒരു വേർഡ്. ആ വേർഡിൻ്റെ അർത്ഥം ലെങ്ത് അളക്കാനുള്ള, വളരെ വലിയ ലെങ്ത് അളക്കാനുള്ള ഒരു യൂണിറ്റാണ് ലൈറ്റ് ഇയർ. ആ ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഇയർ സമം distance of light travels in a year. ഒരു വർഷം ലൈറ്റ് സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണ് ലൈറ്റ് ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ദൂരം അളക്കുന്നതിനുള്ള ഒരു യൂണിറ്റ് തന്നെയാണ് ലൈറ്റ് ഇയർ. ലൈറ്റ് ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണ് ലൈറ്റ് ഇയർ എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്നതാണ് നമുക്ക് ഇവിടെ പറഞ്ഞു തന്നേക്കുന്നത്. 3 ലക്ഷം കിലോമീറ്റർ ആണ് ഒരു സെക്കൻഡിൽ ലൈറ്റ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ എത്രയാണെന്ന് നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാനൊന്നും പറഞ്ഞില്ല, വേണമെങ്കിൽ ഒരു രസത്തിന് കാൽക്കുലേറ്റ് ചെയ്തോളൂ. ഒരു സെക്കൻഡിൽ ഇത്രയും കിലോമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ 60 സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു മണിക്കൂർ. അപ്പോൾ 24 മണിക്കൂർ, ഇതെല്ലാം ഗുണിച്ചു ഗുണിച്ചു പോയാൽ മതി. 24 മണിക്കൂർ എന്ന് പറയുന്നതാണ് ഒരു ദിവസം. പിന്നെ 365 ദിവസങ്ങളും ഉണ്ട്. ഇത്രയും വെച്ച് ഗുണിച്ച് കഴിയുമ്പം നമുക്ക് ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരം കിട്ടും. അതിനെയാണ് ലൈറ്റ് ഇയർ എന്ന് പറയുന്നത്. അപ്പം ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ദൂരം അളക്കുന്നതിനുള്ളതാണെന്ന് മനസ്സിൽ നന്നായിട്ട് കുറിച്ചിട്ടോണം. എല്ലാ തരം മത്സരങ്ങൾക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കുട്ടികൾക്ക് ആ ലൈറ്റ് ഇയർ എന്ന് വേർഡ് കേൾക്കുമ്പം ഡിസ്റ്റൻസ് അളക്കാനുള്ളൊരു യൂണിറ്റ് ആണെന്ന് മനസ്സ് തോന്നുവോ? ഇല്ലല്ലോ. അതാണ് അവരുപയോഗപ്പെടുത്തുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരുന്നോണം. ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ നല്ല എളുപ്പമാണെന്നേ. ഇനി ഡിഫറെൻറ്റ് യൂണിറ്റ് ഓഫ് മാസ്, നമ്മൾ സ്വർണ്ണമൊക്കെ ഗ്രാമിലൊക്കെ പറയും. എന്നാൽ നമ്മൾ വീട്ടിൽ വലിയ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അത് കിലോഗ്രാമിലൊക്കെ പറയും. അങ്ങനെ മാസും പലതരം തൂക്കങ്ങൾ, വെയിറ്റുകൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ മാസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? The amount of matter contained in a substance. ഒരു വസ്തുവിലുള്ള മാറ്ററിൻ്റെ അളവാണ് മാസ് എന്ന് പറയുന്നത്. അതിൻ്റെ SI unit ആണ് അടുത്ത പേജിൽ കൊടുത്തിട്ടുണ്ട്. ലെങ്തിൻ്റെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും മീറ്റർ. പലതൊക്കെ ഉണ്ടെങ്കിലും മീറ്ററാണ് SI unit. മാസിൻ്റെ SI unit kilogram ആണ്. അത് ചെറിയ കെയും ചെറിയ ജിയും. എന്നാൽ നമുക്കൊരു സന്തോഷത്തിന് ഒരു അടിപൊളിയായിട്ടിരിക്കുന്ന ക്യാപിറ്റലൊന്നും എഴുതാൻ പറ്റില്ല. സയൻസ് പഠിക്കുന്നതിന് അതിൻ്റേതായ സ്റ്റൈലും കൃത്യതയും ഉണ്ട്. അപ്പം അതുപോലെ തന്നെ പഠിക്കണം. അതാണ് നമ്മുടെ അന്തസ്സ്. അതാ എഴുതുന്നതിൻ്റെ എന്തെങ്കിലും ഒരു വാരിക്കോരി പഠിത്തം അല്ല സയൻസ്. എഴുതാൻ എങ്ങനെ പറഞ്ഞിരിക്കുന്നു, സിമ്പലൊക്കെ എഴുതുന്നതിന് നിയമങ്ങളുണ്ട്. കാരണം ഇന്ത്യയിലുള്ളവൻ ഒരു രീതിയിൽ എഴുതുന്നു, അമേരിക്കയിലുള്ളവൻ വേറെ രീതിയിൽ എഴുതാൻ പറ്റുമോ? നമുക്കിനി എവിടെയെല്ലാം പോയി പഠിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതാ. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പഠിച്ചേച്ച് ചെന്നേക്കുന്നത് വളരെ കൃത്യമാണ് എന്നവർക്ക് തോന്നണം. അപ്പോൾ ഇത് ഇൻ്റർനാഷണലായിട്ട് അംഗീകരിച്ചാണ്, അങ്ങനെയേ എഴുതാവൂ. ഇനി പറയുകയാണ് മില്ലിഗ്രാം, ഗ്രാം ഒക്കെ മാസിൻ്റെ തന്നെ യൂണിറ്റാണ്. നമ്മൾ ആ മില്ലി ലിറ്ററും മില്ലി മീറ്ററും മീറ്ററും കിലോമീറ്ററും ഒക്കെ പഠിച്ച പോലെ ഇവിടെയും നമുക്ക് റിലേഷൻ പഠിക്കാനുണ്ട്. അതങ്ങ് ചൊല്ലി ചൊല്ലി പഠിക്കുക എന്നുള്ളത് വേറെ ഒരു മാർഗവും ഇല്ല. ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ 1000 മില്ലിഗ്രാമാണ്. പൂരിപ്പിക്കാൻ ചോദിച്ചിരിക്കും. ഇതിൽ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ചാർട്ടുകളെല്ലാം നമുക്ക് നല്ലത് ഒരു ചാർട്ടായിട്ട് തൊട്ട് മുമ്പിൽ എഴുതി ഒട്ടിച്ചിട്ട് തന്നെയും പിന്നെയും പറഞ്ഞ് പഠിച്ചിട്ട് ക്ലാസ്സിൽ ഫസ്റ്റ് മേടിക്കണം. പേരൻസിന് നല്ല മാർക്ക് കൊണ്ട് കൊടുത്ത് ഇപ്പോൾ നല്ല പഠിത്തമാന്ന് പറയാനായിട്ട് പറ്റണം.
ഇതിനോട് ഇതുണ്ടോ, മാസിൻ്റെ യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പം അത് തിരിച്ചറിയാം. കിൻഡൽ നമ്മൾ ആ കേട്ടിട്ടേ ഇല്ലെന്ന് പറയുന്നത്. മാസ് അളക്കുന്നതിനുള്ള യൂണിറ്റാണ് കിൻഡൽ, ടൺ, ഗ്രാം, മില്ലിഗ്രാം. ഇനി ഇവർ തമ്മിലുള്ള റിലേഷനും, ആ റിലേഷൻ പഠിക്കാൻ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നുമില്ല. 1 കിലോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മില്ലിഗ്രാം ആണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. 1 കിലോഗ്രാം 1000 ഗ്രാം ആണെന്ന് പഠിച്ചു വെക്കണം. അത് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനും ചേരുമ്പടി മാച്ച് the following ഒക്കെ ആയിട്ട് ചോദിക്കും. അടുത്ത പ്രധാനപ്പെട്ട ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ അളക്കുന്ന, എപ്പോഴും അളക്കേണ്ട ആവശ്യം വരുന്ന ഒരു കാര്യമാണ് ടൈം. ടൈമിൻ്റെ SI unit സെക്കൻഡാണ്. അത് വളരെ ഓർത്തിരിക്കുക, ടീച്ചർ മാറിയൊന്നും പറയുകയില്ല. സെക്കൻഡാണ്. അതിനെ സൂചിപ്പിക്കാൻ ചെറിയ അക്ഷരം S ഉപയോഗിക്കണം. എന്നാൽ സമയം നമ്മളൊക്കെ സാധാരണ അവറും മിനിറ്റും എത്ര മിനിറ്റ് ഉണ്ടെന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പം അതുകൊണ്ട് 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ് ആണെന്നും 1 അവർ എന്ന് പറഞ്ഞാൽ 3600 സെക്കൻഡാണ് എന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. പലപ്പോഴും കണക്കുകളൊക്കെ ചെയ്യാം. എന്നാൽ ഇത് വേണ്ട, നമുക്ക് വായിച്ച് രസിച്ച് പഠിക്കാന്ന് വേറെന്തെങ്കിലും പഠിക്കാമെന്ന് വെച്ചാൽ ശരിയാവൂല, ഇത് പഠിച്ചേ പറ്റൂ. ഇതിൽ സമയത്തിൻ്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ SI യൂണിറ്റായ സെക്കൻഡ് തന്നെയാണ്. അതിനേക്കാൾ കുറച്ചുകൂടി വലുതാണ് ഒരു മിനിറ്റ് എന്ന് പറയുന്ന യൂണിറ്റ്. അതിലും വലുതാണ് അവർ എന്ന് പറയുന്ന യൂണിറ്റ്. നമുക്ക് ലെങ്തിൻ്റെ ആണെങ്കിലും മാസിൻ്റെ ആണെങ്കിലും ചെറിയ യൂണിറ്റും വലിയ യൂണിറ്റും തിരിച്ചറിയുക എന്ന് പറഞ്ഞു പരീക്ഷാ ചോദ്യമുണ്ട്. ടീച്ചർ സാധാരണ ക്ലാസ്സിൻ്റെ അവസാനം ഒരു കുഞ്ഞു ചോദ്യം പരീക്ഷയ്ക്ക് വരുന്നത് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. അടുത്ത ക്ലാസ്സിൽ തുടങ്ങുമ്പോൾ തന്നെ ടീച്ചർ അതിൻ്റെ ഉത്തരവും പറയും. അതുകൂടാതെ ഈ പാഠം ഇനി ഒരു 2-3 പേജ് കൂടിയേ ഉള്ളൂ. അടുത്ത വീഡിയോ കൊണ്ട് നമുക്ക് അതുകൂടി തീർക്കണം. മൂന്നാമത്തെ വീഡിയോ എപ്പോഴും ലെറ്റസസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ലെറ്റസസിലെ പരീക്ഷാ ചോദ്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ക്ലാസ് തീരുന്നതിന് മുമ്പ് ഒരു കാര്യവും കൂടി, ടീച്ചറുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നേരിട്ട് ടീച്ചറിനോട് സംശയമൊക്കെ ചോദിക്കാനും നോട്ടുകളൊക്കെ തരാൻ വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കൂടിയുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്ന ആർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്ന് കമൻ്റായിട്ട് ഇട്ടേരെ. ചോയ്സ് കൂടി തന്നുകൊണ്ടുള്ള ചോദ്യമാണ് ടീച്ചർ തന്നേക്കുന്നത്. The smallest question ആണ്. The smallest unit of length. Millimetre ഉണ്ട്, സെൻറ്റിമീറ്റർ ഉണ്ട്, മീറ്റർ ഉണ്ട്. ഇതിലേതാണ് ഏറ്റവും ചെറുതെന്ന് കമൻ്റായിട്ട് ഇട്ടേര് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.
ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സിൽ നിന്ന് നന്നായിട്ട് പഠിക്കാൻ പറ്റിയോ? ക്ലാസ് ഉപകാരമായി എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ടീച്ചറിൻ്റെ ക്ലാസ്സുകളെ പറ്റി പറയണം. സ്മിത ടീച്ചറിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് ഞാനിപ്പോൾ പഠിക്കുന്നതെന്ന് മറക്കാതെ പറഞ്ഞേക്കണം. പിന്നെ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആകാൻ എല്ലാവരും ടീച്ചറിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ.